ഇന്ത്യയുടെ ലോക ചാമ്പ്യൻ ഗുകേഷ് രണ്ടാം തവണയും ചെസ് ഇതിഹാസം മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ക്രൊയേഷ്യയിലെ സാഗ്രേബിൽ വെച്ച് നടക്കുന്ന Grand Chess Tour Super United Rapid two thousand twenty ഫൈവിലെ ആറാം റൗണ്ടിലാണ് ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്ററായ ഗുകേഷ് കാൾസനെ പരാജയപ്പെടുത്തിയത്. പത്ത് പോയിന്റുകളുമായി ഇതോടെ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ് ഗുകേഷ്. കാൾസന് ആറ് പോയിന്റുകൾ മാത്രമാണ് നേടാനായിട്ടുള്ളത്. മൂന്ന് ഗെയിമുകൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. ടൂർണമെന്റിലെ തുടർച്ചയായ അഞ്ചാമത്തെ വിജയമാണ് ഗുകേഷ് ഇപ്പോൾ നേടിയത്. ഗുകേഷ് ടൂർണമെന്റിലെ ഏറ്റവും മോശം ഗെയിമറാണെന്ന പരാമർശം നടത്തിയതിന് തൊട്ടു പിന്നാലെ നടന്ന ഈ മത്സരത്തിലാണ് കാൾസൺ പരാജയപ്പെട്ടത്. ഗുകേഷ് ഇതുപോലെ ഒരു ടൂർണമെന്റിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കുമെന്ന് കരുതാൻ അദ്ദേഹം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നായിരുന്നു മാഗ്നസ് കാൾസൺ പറഞ്ഞത്. നേരത്തെയും ഗുകേഷ് കാൾസനെ തോൽപ്പിച്ചപ്പോൾ ക്ഷുഭിതനായി ഡെസ്കിൽ അടിച്ച് ദേഷ്യം പ്രകടമാക്കിയ ആളാണ് Carlsen. Norway chess two thousand twenty ഫൈവിൽ മാഗ്നസ് കാൾസനെതിരെ ചരിത്ര വിജയം സ്വന്തമാക്കിയപ്പോഴാണ് ആ സംഭവം ഉണ്ടായത്. കാൾസൺ മാത്രമല്ല ഗുകേഷിനെതിരെ വന്നിട്ടുള്ളത്. ചെറിയ പ്രായത്തിൽ ലോക ഒന്നാം നമ്പർ ചെസ് താരത്തോട് മത്സരിച്ച് ഗംഭീര വിജയം സ്വന്തമാക്കിയ ഗുകേഷിനെ അഭിനന്ദിക്കുന്നതിന് പകരം വംശീയ പരാമർശങ്ങളും വെറുപ്പുമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഗുകേഷിന്റെ ദേശീയതയെ ലക്ഷ്യം വെച്ചാണ് കമന്റുകൾ അധികവും. പ്രായത്തിൽ ചെറുതാണ് എന്നതും ഇന്ത്യക്കാരനാണെന്ന കാര്യവും പലർക്കും ദഹിച്ചിട്ടില്ല. മാഗ്നസിന്റെ കടുത്ത ആരാധകർക്കാണെങ്കിൽ തങ്ങളുടെ ആരാധ്യപുരുഷനെ തോൽപ്പിച്ചത് അനുഭവസമ്പത്ത് ഒട്ടുമില്ലാത്ത ഒരു പയ്യനാണെന്ന് അംഗീകരിക്കാനും പ്രയാസമാണ്. ഗുകേഷിനെ ലക്ഷ്യം വെച്ചുള്ള വംശീയ പരാമർശങ്ങളുള്ള കമന്റുകൾ ആയിരക്കണക്കിന് ലൈക്കുകളാണ് നേടുന്നത്. കറിയുടെ ഗന്ധം മാഗ്നസിന്റെ ശ്രദ്ധ തെറ്റിച്ചു എന്നാണ് ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി ആളുകൾ ലൈക്ക് ചെയ്ത ഒരു കമന്റ്. ട്രോളുകളായും കമന്റായും നിരവധി ആളുകൾ ഇതേ രീതിയിൽ പ്രതികരിക്കുന്നു. ഗുകേഷിന് വല്ലാത്ത ദുർഗന്ധമാണെന്ന് കളി കഴിഞ്ഞ ശേഷം മാഗ്നസ് കാൾസൺ പറഞ്ഞിരുന്നു എന്നാണ് മറ്റൊരാൾ പറയുന്നത്. പാശ്ചാത്യ സമൂഹത്തിന് ഇന്ത്യയോടുള്ള വെറുപ്പിന്റെ ബാക്കിപത്രമാണ് ഗുകേഷിന് നേരിടേണ്ടി വരുന്ന ഇത്തരം പരിഹാസങ്ങൾ. തോറ്റപ്പോൾ വികാരഭരിതനായി മേശയിൽ അടിച്ച് ഇറങ്ങിപ്പോയ കാൾസൺ മാന്യനും ശാന്തനായി ബോർഡിൽ കരുക്കൾ അടുക്കി വെച്ചിട്ട് പോയ ഗുകേഷ് മോശക്കാരനും ആവുകയാണ്. ആദ്യം നിരാശനായാണ് മാഗ്നസ് പ്രതികരിച്ചതെങ്കിലും പിന്നീട് അന്ന് ഗുകേഷിന്റെ അടുത്ത് വന്ന് തോളിൽ തട്ടി അഭിനന്ദിച്ചാണ് മാഗ്നസ് യാത്ര പറഞ്ഞത്. എന്നാൽ ആരാധകർ തോൽവി അംഗീകരിക്കാതെ ഇന്ത്യക്കാർക്ക് നേരെ അധിക്ഷേപവും പരിഹാസവും തുടരുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ കാൾസനെ തോൽപ്പിച്ചുകൊണ്ട് ഗുകേഷ് ഇന്ത്യയുടെ അഭിമാനമായി മാറുകയാണ്. ഇത്തവണയും പരാജയം ഏറ്റുവാങ്ങിയ കാൾസൺ അല്പം നീരസത്തോടെയാണ് ഇറങ്ങിപ്പോയത്. എന്നാൽ ഗുകേഷ് ആകട്ടെ പതിവ് പോലെ ശാന്തനായി എഴുന്നേറ്റ ശേഷം തന്റെ കസേര പോലും യഥാസ്ഥാനത്തേക്ക് നീക്കിയിട്ടാണ് സ്ഥലം വിട്ടത്. കഴിഞ്ഞ മാസം പത്തൊമ്പത് വയസ്സ് തികഞ്ഞ ഇന്ത്യയുടെ ലോക ചാമ്പ്യൻ തന്റെ വിനയത്തോടെയുള്ള പെരുമാറ്റം കൊണ്ടും കളിയിൽ മികച്ച പ്രകടനം നടത്തിയുമാണ് തനിക്കെതിരെയുള്ള എല്ലാ അധിക്ഷേപങ്ങൾക്കും മറുപടി നൽകുന്നത്.